ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പുതുറ വിശേഷങ്ങളൊക്കെയാണ്. ഇതാരുടെ വീടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വ്ളോഗൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. നോമ്പിൻ്റെ കുറച്ച് തൊട്ട് മുന്നേ ഒരു കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്കട മോളുടെ. അവരുടെ വീട്ടിലത്തവരൊക്കെ ഇങ്ങോട്ട് വിളിക്കലാണ് കേട്ടോ നോമ്പ് തുറയ്ക്ക്. ഫസ്റ്റത്തെ കല്യാണം കഴിഞ്ഞിട്ടുള്ള നോമ്പാണല്ലോ അങ്ങനെ. അപ്പോൾ അതാ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാനിത്തയും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ ആണെങ്കിൽ ചിക്കൻ കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് വെന്താന്നൊക്കെ നോക്കലാണ്. അങ്ങനെ അതാ അത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൈ ഐറ്റംസൊക്കെ ഉണ്ടാക്കൽ ഡ്യൂട്ടി എനിക്കാണ് കേട്ടോ. ഞാൻ പൊതുവേ അത് കൂടുതലായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പം അതിനുള്ള ബാറ്ററിയൊക്കെ ഉണ്ടാക്കലാണ്. ആദ്യം തന്നെ അത് കടലമാവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് എടുക്കുക. പിന്നെ അതേപോലെ തന്നെ മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അരിപ്പൊടി, പിന്നെ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി, വേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, പിന്നെ കായത്തിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടിയിട്ട് ആഡ് ചെയ്യുക. പിന്നെ ജസ്റ്റ് കളറിന് വേണ്ടിയിട്ട് മുളകും പൊടി ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യുക അങ്ങനെ. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ തന്നെ ഇങ്ങനെ ഫ്രൈ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഇതിൻ്റെ ബാറ്ററി റെഡിയാക്കും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാ പൊരിക്കാൻ നേരത്തെ നമുക്കൊന്നും ഈ അപ്പസോഡ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യം വരില്ല, നന്നായിട്ട് പൊള്ളച്ച് വരും. അങ്ങനെ ദാ അതൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പഴം പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ബാറ്ററി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇതെവിടെ എത്താം ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്, നോമ്പല്ലേ അങ്ങനെ. അപ്പോൾ അതാ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞാനിതവിടെ ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ സവാളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഇത്തവിടെ സേമിയ പായസം ഉണ്ടാക്കാനുണ്ട്. അതൊന്ന് നെയ്യിലിട്ടിട്ട് ജസ്റ്റ് ഒന്നൊന്ന് വറുത്തെടുത്തിട്ട് വെള്ളമൊഴിച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഞാനിത് കട്ട്ലേറ്റിനുള്ള സവാള ഒന്ന് കട്ട് ചെയ്യലാണ്. കട്ട്ലേറ്റ് ഫ്രൈ ഐറ്റംസ് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ കായ് ബജി, പിന്നെ മുളക് ബജി കേട്ടോ. അതേപോലെ പഴംപൊരിയും. ഈ ഒരു നാല് ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യലാണ് കേട്ടോ. അപ്പോഴേക്കതാ നമ്മളെ പായസത്തേക്കുള്ള പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെതാ ഞാൻ പറഞ്ഞല്ലോ മറ്റുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട്ലേറ്റിക്കുള്ളതാണ്. അങ്ങനെ അത് ആദ്യം കട്ട്ലേറ്റിക്കുള്ള മസ എല്ലാ സംഭവങ്ങളൊന്ന് വഴറ്റെടുക്കലാണ്. അപ്പോഴേക്കും എൻ്റെ മൂന്നാമത്തെ ഇക്കയുണ്ട് കേട്ടോ. ആ ഇക്കയുടെ മോളുണ്ട് മിന്ന തമന്ന എന്നാണ് കേട്ടോ അവളുടെ പേര്. അവളിവിടെ നാട്ടിലില്ല, ഖത്തറിലാണ്. അപ്പോൾ അവൾ വർക്കിംഗ് ടൈമിൽ വിളിച്ചതാണ് കേട്ടോ. വർക്ക് ടൈ വർക്ക് ചെയ്യണ സമയത്ത് പെട്ടെന്ന് ഇവിടെ അവളുടെ ഉമ്മാക്ക് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ വീഡിയോയിൽ സംസാരിക്കലാണ്.
ഞങ്ങളിങ്ങനെ ഓരോ പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ഒരുമിച്ച് എല്ലാവരും കൂടിയിട്ടാണ്. അപ്പോൾ ഇവരൊക്കെ ഇല്ലാണ്ടാവുമ്പോഴാണ് നമുക്ക് മിസ് ചെയ്യുക. അതേപോലെ തന്നെ വേറൊരാളും കൂടി ഉണ്ട്, റീനു. അവളും ഖത്തറിൽ തന്നെയാണ്. അവൾ ആ സമയത്ത് നമ്മൾ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നോമ്പല്ലേ, ഉറങ്ങി പോയിട്ടാണെങ്കിൽ വെച്ചിട്ട് വിളിക്കാണ്ടിരുന്നതായിരുന്നു. അങ്ങനെ അപ്പോഴേക്ക് ഇതാ നമ്മളെ പായസം ഓൾമോസ്റ്റ് റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ നെയ്യൊക്കെ ഒഴിച്ചിട്ടൊന്ന് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കൂടിയിട്ടൊന്ന് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ പായസം റെഡിയായി. ലാസ്റ്റ് ഇതാ മിൽക്ക് മേടും കൂടിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ കട്ട്ലേറ്റിക്കുള്ള പരിപാടികളാണ്. സവാള ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടിയും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ ചിക്കന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചിക്കനും ഉരുളൻകിഴങ്ങ് നമ്മൾ കുക്കറിൽ ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഉരുളൻകിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് അതും കൂടിയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇതാ അങ്ങനെ ലാസ്റ്റ് ഒക്കെ കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് നമ്മളൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഈ പൊരിക്കണ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒക്കെ അതിൻ്റെ ബാറ്ററിയൊക്കെ റെഡിയാക്കി, അതേപോലെ തന്നെ കട്ട്ലേറ്റിനുള്ളതും റെഡിയാക്കിയിട്ട് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിന്നെ നമ്മൾ കിച്ചണിൽ കയറിയത് ഒരു നാല് മണിക്കാണ് കേട്ടോ. പിന്നെ അതുവരെ നമ്മൾ നിസ്കരിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇത്ത അവിടെ ഷമാമ അടിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളത് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പഴംപൊരി ഉണ്ടാക്കണമല്ലോ, അപ്പം അതിനിതാ പഴമൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഫുഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നമ്മൾ ചിക്കൻ കറി, ബീഫ് റോസ്റ്റ് ഇതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ പൊറാട്ടയും പത്തിരിയും നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ ഇതാ ആദ്യം തന്നെ പഴംപൊരി കൊണ്ട് പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ എരിവുള്ള ഐറ്റംസ് ബാക്കിയുള്ള പൊരിക്കാലോന്ന് വിചാരിച്ച് ആദ്യം തന്നെ പഴം പൊരിക്കലാണ് കേട്ടോ. അങ്ങനെ അതാ പഴം പൊരിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ എന്താ പറയുക, നോമ്പ് തുറയല്ലേ, അപ്പോൾ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ മാത്രമല്ല വീട്ടിലുള്ളത്, എല്ലാവരും ഓരോരോ പണികളിലേക്ക് നിൽക്കണുണ്ട് കേട്ടോ. എല്ലാവർക്കും ഓരോ ഡ്യൂട്ടികളായിരുന്നു. മെയിനായിട്ട് പൊരിക്കാനുള്ള ഐറ്റംസൊക്കെ ഞാൻ ചെയ്യും. അങ്ങനെ അങ്ങനെ അതാ പഴംപൊരി ഓൾമോസ്റ്റ് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കായ ബജ്ജി, പിന്നെ മുളക് ബജ്ജി അതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നേ. പിന്നെ അത് വെള്ളം കലക്കലാണ് കേട്ടോ. വെള്ളം ചെറുനാരങ്ങ വെച്ചിട്ട് വെള്ളം കലക്കിയതാണ്. ലാസ്റ്റ് നന്നാരയും കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഇത് മുളക് ബജിയാണ് കേട്ടോ പൊരിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ അങ്ങനെ പിന്നെ ഏകദേശം അതൊക്കെ പൊരിച്ചെടുത്ത് കഴിയുമ്പോഴേക്കും നെക്സ്റ്റ് എന്താ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട്ലേറ്റാണ്. കട്ട്ലേറ്റിന് നമ്മൾ മസാലയൊക്കെ എല്ലാതും വഴറ്റി മൂടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഇതൊക്കെ ഏകദേശം കഴിയുമ്പോഴേക്കും നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഓരോരുത്തർ ഓരോന്നായിട്ട് ചെയ്യണം കേട്ടോ. ചിലർ ഉണ്ടാക്കുന്നുണ്ട്, അതെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് കോഴിമുട്ടയിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ടൊന്ന് ടിപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ ചെയ്യണോണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ ഇങ്ങനെ കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ നോമ്പ് തുറയല്ലേ, അപ്പം നമുക്ക് അതാത് സമയത്ത് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കേണ്ട ടൈമല്ലേ. അപ്പം അതിൻ്റെതായ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അതാ കട്ട്ലേറ്റ് ഓൾമോസ്റ്റ് ഏകദേശം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് പൊരിച്ചെടുക്കലാണ്. അപ്പോഴേക്കും ഇവിടുത്തെ ഇവിടുത്തെ താത്തടം മോൻ്റെ വൈഫുണ്ട് കേട്ടോ. അവൾ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു, അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഡ്യൂട്ടി ഏറ്റെടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്യലാണ് കേട്ടോ. വേഗം ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ടൈം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ഏകദേശം ആവാനായിട്ടുണ്ടായിന്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ അപ്പോൾ അതിനുള്ള പരിപാടിയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നേ. ഈ ഒരു സപ്പോർട്ട് ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. അതാണ് ഞാൻ പ്രത്യേകം കാണിച്ചത്. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റിൽ ഇതിൻ്റെ മരം കാണിച്ചിട്ടുണ്ട്, അതിലുണ്ടാവുന്നതാണ് കേട്ടോ. ഫ്രഷാണ് മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ, നല്ല മധുരം അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ അതാ ജ്യൂസ് അടിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷമാമാണ് അടിക്കണത്. അപ്പോൾ അത് അടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ജ്യൂസ് ഓൾമോസ്റ്റ് റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വെള്ളം കലക്കിയതും അതേപോലെ തന്നെ ജ്യൂസാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം ഫ്രൂട്ട്സ് കട്ട് ചെയ്യലൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഫ്രൈ ഐറ്റംസ് ഉണ്ടല്ലോ, അതുമെല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടിയിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. താത്താരൊക്കെ കൂടിയിട്ട് ഒരു പാത്രത്തിൽ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൂന്നാല് പ്ലേറ്റിൽ വേണമല്ലോ, കാരണം പെണ്ണുങ്ങൾ ഇരിക്കുന്ന സെക്ഷനും ആണുങ്ങൾക്ക് ഇരിക്കാനുള്ള സെക്ഷനിലേക്കൊക്കെ വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് വെക്കലാണ് കേട്ടോ. അങ്ങനെ ദാ ഹോളിൽ നമ്മൾ വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ദാ ഈത്തപ്പഴം വെക്കുന്നുണ്ട്. ലാസ്റ്റാണ് കേട്ടോ ഈത്തപ്പഴത്തിൻ്റെ ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ ദാ ഈത്തപ്പഴം കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളിതാ ഹോളിൽ പായൊക്കെ വിരിച്ചിട്ട് കുറച്ച് ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ടേബിളിലും വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നോമ്പുറക്കണ സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളെന്നാ എല്ലാവരും അൽഹംദുലില്ലാ നോമ്പുറക്കലാണ്. അങ്ങനെ ദാ ഫ്രൂട്ട്സും വെള്ളം കലക്കിയതും പൊരിച്ച കടി അതൊക്കെ കൂടി കഴിച്ച് അങ്ങനെ ദാ എല്ലാവരും നിസ്കരിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. ഇമാമായിട്ട് നിസ്കരിക്കുന്നുണ്ട് കേട്ടോ, ആണുങ്ങളെല്ലാവരും കൂടിയിട്ട്. അങ്ങനെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് പഴയൊക്കെ സായിമ ഇവിടെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവനെന്തൊക്കെയാണ് പറയുന്നുണ്ട് അങ്ങനെ. പിന്നെ ദാ പിന്നെ ഞങ്ങളൊരു തറാവി നിസ്കരിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ഫുഡ് സെർവ് ചെയ്തിട്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പോകണല്ലോ, വന്നവർക്ക് പോകണല്ലോ. അപ്പോൾ ചിക്കൻ ബിരിയാണിയും അതേപോലെ തന്നെ പൊറോട്ട, പത്തിരി, beef beef roast, chicken curry അതൊക്കെയായിരുന്നു കേട്ടോ ഫുഡ്. മാഷാ അല്ലാഹ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ. ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരണ്ടി. Okay, bye, thank you.